വൈക്കം VSM ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ വൈദ്യസഹായ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ചരിത്രപ്രസിദ്ധമായ വടക്കുപുറത്ത് പാട്ടിനോട് അനുബന്ധിച്ച് VSM ആശുപത്രിയുടെയും വൈക്കം സേവാഭാരതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് പടിഞ്ഞാറെ ഗോപുരത്തിനു സമീപം തയ്യാറാക്കിയ വൈദ്യസഹായ കേന്ദ്രം VSM ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി MG Somnath ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
കൽപ്പനാരഹിതായ നമഃ. ഓം ഖ്യാതായ നമഃ. ഓം ജിതവിശ്വായ നമഃ. ഓം ഗോകർണായ നമഃ. ഓം സുചാരവേ നമഃ. ഓം ശ്രോത്രിതായ നമഃ. ഓം പദാന്യായ നമഃ. ഓം ദുർലഭായ നമഃ. ഓം കുടുംബിനേ നമഃ. ഓം
എല്ലാ വർഷവും വൈക്കത്ത് അഷ്ടമിയോടനുബന്ധിച്ച് 5 ദിവസങ്ങളിൽ സൗജന്യമായ വൈദ്യ സഹായ കേന്ദ്രം ഇവിടെ നടത്താറുണ്ട്. സേവാഭാരതിയുടെ ചുമതലയിൽ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ, അങ്ങനെ എല്ലാ സംഘടനകളുടെയും സഹായത്തോടു കൂടി, പ്രധാനമായിട്ട് പറയേണ്ടത് മരുന്ന് കമ്പനിക്കാരുടെ അവരുടെ സഹകരണം എല്ലാ കാര്യത്തിലുമുണ്ട്. എല്ലാത്തിന്റെയും സഹായ സഹകരണത്തോടു കൂടിയാണ് എല്ലാ വർഷവും അഷ്ടമിക്കിവിടെ വൈദ്യസഹായ ശിബിരം നടത്തുന്നത്. ഈ വർഷം 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന് അനുബന്ധിച്ച് ഇന്നു മുതൽ എല്ലാ ദിവസവും 13-ാം തീയതി വരെ നമ്മൾ ഇവിടെ സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നുണ്ട്. അത്യാവശ്യക്കാർക്ക് പരിശോധിക്കാൻ ചില സമയങ്ങളിൽ ഡോക്ടർമാരും കാണും. അപ്പം അങ്ങനെ വരുന്നവരുടെ, ക്ഷേത്രത്തിൽ വരുന്നവർക്ക് അത്യാവശ്യം വേണ്ട പ്രാഥമിക ചികിത്സ ഈ കേന്ദ്രത്തിൽ നിന്ന് എന്നും വൈകുന്നേരം സമയങ്ങളിൽ, ഈ സമയം 5:30 മുതൽ 8 മണി വരെ എല്ലാ ദിവസവും ലഭിക്കുന്നതാണ്.
Trust secretary Shri P Prakashan, PRO KP Shaji, Vaikom Seva Bharati treasurer Shri Manikandan, ആശുപത്രി ജീവനക്കാരായ പാർവതി, ശ്രുതി, സേവാഭാരതി അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. വടക്ക് പുറത്ത് പാട്ട് തീരുന്ന ഏപ്രിൽ മാസം 13-ാം തീയതി വരെയും സൗജന്യ വൈദ്യസഹായ കേന്ദ്രത്തിന്റെ സേവനം ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്. V Vision News, Vaikom.